കൊച്ചി നഗരം. ഇവിടുത്തെ തിരക്കിന് ഒരു പ്രത്യേക താളമുണ്ട്. തിരക്കിട്ടോടുന്ന മനുഷ്യർ, ഹോണടിയുടെ നിലയ്ക്കാത്ത ശബ്ദം, വിയർപ്പിന്റെയും ഉപ്പുവെള്ളത്തിന്റെയും ഗന്ധം കലർന്ന കാറ്റ്. അരുൺ വർമ്മ ഈ നഗരത്തിലെ ഒരു ബാങ്കിംഗ് ക്ലർക്കാണ്. ഈ താളത്തിൽ സ്വന്തമായൊരിടം കണ്ടെത്താൻ അയാൾ പാടുപെടുകയായിരുന്നു. ചിട്ടയായ ജീവിതം, കൃത്യമായ ജോലിയും ശമ്പളവുമുണ്ട്. എങ്കിലും ഒരു സാധാരണ ബാച്ചിലറായ അവന് ഈ മഹാനഗരം ഒരു തണുത്ത ഒറ്റമുറി മാത്രമാണ് നൽകിയത്. കഴിഞ്ഞ ആറുമാസമായി അരുൺ വാടകമുറി അന്വേഷിച്ച് അലയിലായിരുന്നു. അവന്റെ ഒഴിവു സമയങ്ങളെല്ലാം ടൂലറ്റ് ബോർഡുകൾക്ക് പിന്നാലെ പാഴായി. ബാച്ചിലർമാർക്ക് തരില്ല, വാടക കൂടുതലാണ്, ഫാമിലിക്ക് മാത്രമേ കൊടുക്കൂ. ഓരോ മറുപടിയും അവനെ കൂടുതൽ ഒറ്റപ്പെടുത്തി. ഒരു സാധാരണ ഗ്രാമീണ യുവാവായ അവന് കൊച്ചി ഒരു വലിയ ചക്രവ്യൂഹമായി തോന്നി. അന്ന് വൈകുന്നേരം ബാങ്കിലെ കൗണ്ടർ അടച്ച് പുറത്തിറങ്ങുമ്പോൾ അരുണിന്റെ മനസ്സിൽ ഒരുതരം വിരസത പടർന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇപ്പോഴത്തെ താമസസ്ഥലം ഒഴിയണം. കയ്യിലുള്ള തുച്ഛമായ ഏഴായിരം രൂപ വാടകയിൽ ഒതുങ്ങുന്ന ഒരു മുറി വേണം. അങ്ങനെയൊന്ന് കൊച്ചിയിൽ കിട്ടാൻ ഭാഗ്യം വേണമെന്ന് അവൻ ഉറപ്പിച്ചു. അരുൺ, നാളെ രാവിലെ കലൂർ ഭാഗത്തൊരെണ്ണം ഒഴിഞ്ഞിട്ടുണ്ട്. സാധാരണ വീടാണ്, അത്ര സൗകര്യങ്ങളൊന്നുമില്ല, പക്ഷേ വാടക കുറവായിരിക്കും. സഹപ്രവർത്തകൻ സുനിൽ അവനെ ആശ്വസിപ്പിച്ചു. അടുത്ത ദിവസം രാവിലെ പ്രതീക്ഷയുടെ നേരിയ വെളിച്ചവുമായി അവൻ കലൂർ ഭാഗത്തേക്ക് നടന്നു. ഒടുവിൽ അധികം പ്രൗഢിയില്ലാത്ത എങ്കിലും പരിപാലിക്കപ്പെട്ട ഒരു വീടിനു മുന്നിലെത്തി. ഒതുങ്ങിയ മതിലുകൾ, മുറ്റത്ത് രണ്ട് ചെമ്പരത്തി ചെടികൾ തലയാട്ടി നിൽക്കുന്നു. പഴയൊരു കവാടത്തിൽ ലക്ഷ്മി നിവാസ് എന്ന പേര് മങ്ങി തുടങ്ങിയ ചായത്തിൽ എഴുതി വച്ചിരുന്നു. ആ നഗരത്തിലെ തിരക്കിൽ നിന്ന് അകന്ന് അവിടെ ശാന്തമായൊരു നിശബ്ദത തളം കെട്ടി നിന്നു. കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ വാതിൽ തുറന്നു വന്നത് ശ്രീദേവിയായിരുന്നു. മുപ്പതുകളുടെ തുടക്കത്തിൽ പ്രായം, മങ്ങിയ പച്ചസാരി, കണ്ണുകളിൽ നേരിയ ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. ഭർത്താവിനെ നഷ്ടപ്പെട്ടതിന്റെ വേദനയും തനിച്ചായതിന്റെ നിസ്സഹായതയും ആ മുഖത്ത് വ്യക്തമായിരുന്നു. എങ്കിലും അവ ഒരു പുഞ്ചിരിക്കുള്ളിൽ ഒതുക്കി നിർത്താൻ അവർ ശ്രമിച്ചു. മുറി കാണാനാണോ? ശ്രീദേവിയുടെ ശബ്ദം പതിഞ്ഞതായിരുന്നു, എങ്കിലും ദൃഢതയുണ്ടായിരുന്നു. അതെ. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ജനലിനപ്പുറത്തുനിന്ന് രണ്ട് കുഞ്ഞുമുഖങ്ങൾ അരുണിനെ ആകാംക്ഷയോടെ ഒളിഞ്ഞു നോക്കി. അനു എന്ന് പറഞ്ഞാൽ ഏഴു വയസ്സും അപ്പു എന്ന് പറഞ്ഞാൽ അഞ്ചു വയസ്സും. അവരുടെ കൗതുകമുള്ള കണ്ണുകളിൽ അരുൺ പെട്ടെന്ന് ഒരു വാത്സല്യമറിഞ്ഞു. അകത്തളങ്ങൾ വൃത്തിയുള്ളതായിരുന്നു. വാടകയ്ക്ക് കൊടുക്കാനുള്ള ഭാഗം പഴയതാണെങ്കിലും ശ്രദ്ധയോടെ സൂക്ഷിച്ചിരുന്നു. മുറി ഇഷ്ടമായോ ശ്രീദേവി? ശ്രീദേവി ചോദിച്ചു. വളരെ ഇഷ്ടമായി ചേച്ചി. എത്രയാണ് വാടക? അരുൺ ആകാംക്ഷയോടെ ചോദിച്ചു. ആ ചോദ്യം കേട്ടതും ശ്രീദേവിയുടെ മുഖത്തെ ദൃഢത ഒരൽപ്പം ചോർന്നുപോയി. അവർ നിലത്തേക്ക് നോക്കി. എന്നിട്ട് ശബ്ദം പരമാവധി ഉറപ്പിച്ചു പറഞ്ഞു, പതിനയ്യായിരം. അരുൺ ഞെട്ടി. അവന്റെ നെഞ്ചിലൂടെ ഒരു തണുപ്പ് അല കടന്നുപോയി. ഈ സൗകര്യങ്ങൾക്കൊന്നും ഈ നഗരത്തിൽ പതിനയ്യായിരം രൂപ വാടകയില്ല. ഇത് അമിതമാണ്. അവന്റെ കൈകളിലെ ഞരമ്പുകൾ മുറുകി.
ക്ഷമിക്കണം, എനിക്ക് എനിക്കിത് താങ്ങാൻ കഴിയില്ല. എന്റെ ശമ്പളത്തിന്റെ പകുതിയിലേറെ വരും ഈ തുക. ഞാനൊരു സാധാരണ ബാങ്കിംഗ് ക്ലർക്കാണ്, അരുൺ സത്യം പറഞ്ഞു. ശ്രീദേവി കണ്ണുകൾ ഉയർത്താതെ തന്നെ പ്രതികരിച്ചു, എങ്കിൽ വിഷമിക്കണ്ട, മറ്റൊരിടം നോക്കുക. ആ മറുപടിയിൽ കച്ചവടത്തിന്റെ ലാഭക്കൊതിയായിരുന്നില്ല, മറിച്ച് അതിജീവനത്തിന്റെ അനിവാര്യതയുടെ ഭാരമാണ് അരുണിന് കേൾക്കാൻ കഴിഞ്ഞത്. പതിനയ്യായിരം രൂപ എന്നത് ശ്രീദേവിയുടെ കച്ചവടമായിരുന്നില്ല. അത് രണ്ട് കുഞ്ഞുങ്ങളുടെ ഭാവിക്കും ഒരമ്മയുടെ ആത്മാഭിമാനത്തിനും വേണ്ടിയുള്ള അതിജീവനത്തിന്റെ വാടകയായിരുന്നുവെന്ന് അരുണിന് തോന്നി. നിരാശനായ അരുൺ തിരികെ നടന്നു. വഴിയിൽ ലക്ഷ്മി നിവാസിലെ വാടകക്കാരനാവാതിരിക്കാൻ അവന്റെ ബുദ്ധി അവനെ പഠിപ്പിച്ചു. മാസം എണ്ണായിരം രൂപ അധികം കളയുന്നത് മണ്ടത്തരമാണ്. നിന്റെ സമ്പാദ്യം തകരും. അവൻ ലക്ഷ്മി നിവാസിന് തൊട്ടടുത്തുള്ള വേലായുധൻ ചേട്ടന്റെ ചായക്കടയിൽ ഒരു ചായ കുടിക്കാനിരുന്നു. അവിടുത്തെ ഇഞ്ചിച്ചായയുടെ മണവും നേരിയ ചൂടുള്ള കാറ്റും അവനെ ശാന്തനാക്കി. മുറി കിട്ടിയോ മോനെ? വേലായുധൻ ചേട്ടൻ സൗഹൃദപൂർവ്വം ചോദിച്ചു. ആ, ശ്രീദേവി ചേച്ചിയുടെ വീട് നോക്കി, പക്ഷെ വാടക കുറച്ച് കൂടുതലാണ്, അരുൺ മറുപടി പറഞ്ഞു. അധികം പറയരുത് മോനെ. ആ സ്ത്രീയുടെ ഭർത്താവ് വിനു രണ്ടു വർഷം മുൻപൊരു അപകടത്തിൽ പോയി. അവർക്ക് കിട്ടിയ ഇൻഷുറൻസ് തുകയൊക്കെ ലോണും കടവും തീർക്കാൻ പോയി. ഈ വീടാണ് ആകെയുള്ളത്. പക്ഷേ കുട്ടികളെ പഠിപ്പിക്കണം. അനുവിനെ നല്ല സ്കൂളിൽ ചേർത്തു. അപ്പുവിനെ അങ്ങോട്ട് വേണം. ആ പതിനയ്യായിരം രൂപയില്ലെങ്കിൽ അവർക്ക് തലയുയർത്തിപ്പിടിച്ച് ജീവിക്കാൻ കഴിയില്ല. ആരുടെയും ഔദാര്യം വേണ്ടെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് അത്രയും വാടക ആവശ്യപ്പെടുന്നത്. ആരുടെയും സഹായമില്ലാതെ സ്വന്തം അധ്വാനം കൊണ്ട് ജീവിക്കാൻ അവർ ശ്രമിക്കുകയാണ്. ഈ വാക്കുകൾ അരുണിന്റെ ഉള്ളിൽ ഒരു വിസ്ഫോടനം പോലെ അനുഭവപ്പെട്ടു. പതിനയ്യായിരം രൂപ എന്നത് ശ്രീദേവിയുടെ കച്ചവടമായിരുന്നില്ല. അത് രണ്ട് കുഞ്ഞുങ്ങളുടെ ഭാവിക്കും ഒരമ്മയുടെ ആത്മാഭിമാനത്തിനും വേണ്ടിയുള്ള അതിജീവനത്തിന്റെ വാടകയായിരുന്നെന്ന് അരുണിന് തോന്നി. അരുണിന്റെ മനസ്സിലൊരു വലിയ യുദ്ധം നടന്നു. ലൗകിക ഗണിതം പറഞ്ഞു പോക്കറ്റ് കാലിയാകും. എന്നാൽ ഹൃദയത്തിന്റെ ഗണിതം മന്ത്രിച്ചു, നിന്റെ ഒരു മാസത്തെ സുഖസൗകര്യങ്ങൾ കുറച്ചാൽ ഇവിടെ മൂന്ന് ജീവനുകൾക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാം. ഇതിൽ വലിയ എന്ത് നിക്ഷേപമാണ് നിനക്ക് ജീവിതത്തിൽ നടത്താനുള്ളത്? അവൻ തീരുമാനിച്ചു, ഹൃദയത്തെ അനുസരിക്കുക. ലാഭനഷ്ട കണക്കുകൾക്കപ്പുറമാണ് മനുഷ്യത്വം. അരുൺ തിരിച്ച് ലക്ഷ്മി നിവാസിലേക്ക് നടന്നു. അവന്റെ നടപ്പിനിപ്പോൾ ഒരു ദൃഢതയുണ്ടായിരുന്നു. ഞാൻ വരുന്നു ശ്രീദേവി. വാടക പതിനയ്യായിരം രൂപ ഞാൻ തരാം. ഞാൻ നിങ്ങളുടെ വാടകക്കാരനായി ഇവിടെ താമസിക്കും. ഒരു നിബന്ധന മാത്രം, നിങ്ങൾ എന്നെ ഒരു സഹായിയായി കാണരുത്. എനിക്കിവിടെ താമസിക്കണം, അത്രമാത്രം, അരുൺ ദൃഢമായി പറഞ്ഞു. ശ്രീദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അത് സങ്കടമല്ലായിരുന്നു, ഒരു വലിയ ഭാരമിറക്കി വെച്ചതിന്റെ ആശ്വാസമായിരുന്നു. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. സമ്മതമാണ് അരുൺ. അരുൺ ലക്ഷ്മി നിവാസിലെ താമസക്കാരനായി. ആദ്യത്തെ ഏതാനും ആഴ്ചകൾ അവർ വളരെ സൂക്ഷ്മത പാലിച്ചു. ഒരു വാടകക്കാരൻ, ഒരു വീട്ടുടമ, അതിനപ്പുറം ഒരു സംഭാഷണവുമുണ്ടായില്ല. രാവിലെ ബാങ്കിലേക്ക് പോകും, രാത്രി തിരിച്ചെത്തും. എന്നാൽ നഗരത്തിലെ ഒരു സാധാരണ ഗ്രാമപ്രദേശമായ അവിടെ അയൽവാസികൾ ഈ നിശബ്ദതയെ തെറ്റിദ്ധരിച്ചു. വിധവയായ സ്ത്രീ, അപരിചിതനായ ചെറുപ്പക്കാരൻ, എന്തോ ഉണ്ട്.
സുമാ ചേച്ചിയെപ്പോലുള്ള അയൽക്കാർ ചായക്കടകളിലും കിണറ്റരികുകളിലും കിംവദന്തികൾ ചിറകുവിരിച്ചു. ഇത്രയും വാടക കൊടുക്കാൻ ഒരു ക്ലർക്കിന് കഴിയില്ല. അരുൺ അവളുടെ ആശ്രിതനാണ്. അവൾ വിനുവിനോട് ചെയ്യുന്ന ദ്രോഹമാണിത്. ആദ്യം അരുൺ അതൊന്നും ശ്രദ്ധിച്ചില്ല. എങ്കിലും ഒരു ദിവസം ഉച്ചതിരിഞ്ഞ് അനുവും അപ്പുവും മുറ്റത്ത് കളിക്കുമ്പോൾ സുമാ ചേച്ചി അവരെ വിളിച്ചു. അനു, നിന്റെ അമ്മയും ആ പുതിയ അങ്കിളും തമ്മിൽ എന്താണ് ബന്ധം? നാട്ടിൽ എന്തൊക്കെയാ സംസാരമെന്നറിയാമോ? അനു പേടിച്ച് വീട്ടിലേക്കോടി. അന്ന് രാത്രി ശ്രീദേവി അരുണിന്റെ മുറിക്ക് പുറത്തുനിന്ന് കരഞ്ഞു. എനിക്കിനി വയ്യ അരുൺ. ആളുകൾ എന്റെ മക്കളെ വേദനിപ്പിക്കുന്നത് എനിക്ക് സഹിക്കില്ല. എന്റെ മക്കൾ പോലും എന്നെ സംശയത്തോടെ നോക്കിത്തുടങ്ങി. നിങ്ങൾ ദയവായി ഒഴിഞ്ഞു പോവണം. ഞാൻ വേറെ വഴി നോക്കിക്കോളാം. ശ്രീദേവി വിങ്ങിപ്പൊട്ടി. അരുൺ വാതിൽ തുറന്നു. അവരുടെ കണ്ണുകളിലെ ഭയം അവൻ കണ്ടു. ഇല്ല ശ്രീദേവി, ഞാൻ ഒഴിഞ്ഞു പോവില്ല. നമ്മൾ തെറ്റായി ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ആരെ പേടിക്കണം? ആളുകൾ എപ്പോഴും കഥകൾ മെനയും. നിങ്ങൾ ഒഴിഞ്ഞു മാറുമ്പോൾ അതർക്ക് അത് തെളിവാകും. എനിക്കിവിടെ ജീവിക്കണം. നിങ്ങൾക്കീ വാടക ആവശ്യമാണ്. നമ്മൾ ധൈര്യത്തോടെ ഇതിനെ നേരിടണം. നിങ്ങളുടെ ആത്മാഭിമാനം തകർക്കാനായി ഞാൻ ഒഴിഞ്ഞു പോവില്ല, അരുൺ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ആ വാക്കുകൾ ശ്രീദേവിയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. നാട്ടുകാരുടെ ഗോസിപ്പുകൾ വർദ്ധിക്കുന്തോറും ശ്രീദേവിയും അരുണും പരസ്പരം കൂടുതൽ താങ്ങും തണലുമായി. അത് കേവലമൊരു സൗഹൃദമായിരുന്നില്ല. ഈ ലോകത്തെ ഒറ്റയ്ക്ക് നേരിടുന്ന രണ്ട് ധൈര്യശാലികളുടെ കൂട്ടായ്മയായിരുന്നു. ആ ബന്ധം രൂപാന്തരപ്പെടാൻ തുടങ്ങിയത് ഒരു ദിവസമാണ്. അപ്പുവിന് കടുത്ത പനി. ശ്രീദേവിക്ക് ബാങ്കിൽ പോകേണ്ടതിനാൽ അവരെ വിട്ടുപോകാൻ മനസ്സു വന്നില്ല. അരുൺ ഓഫീസിലേക്ക് പോയില്ല. അവൻ ലീവെടുത്ത് കുട്ടിയെ ഡോക്ടറെ കാണിച്ചു, മരുന്നുകൾ വാങ്ങി നൽകി. അന്ന് മുഴുവൻ കുട്ടിയുടെ നെറ്റിയിൽ കൈവച്ച് കട്ടിലിനരികിലിരുന്ന അരുണിനെ ശ്രീദേവി നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. ഇദ്ദേഹം എന്റെ വാടകക്കാരൻ മാത്രമല്ല എന്നവരുടെ മനസ്സ് മന്ത്രിച്ചു. പിന്നീട് അനുവിന്റെ സ്കൂൾ ഫീസ് അടയ്ക്കേണ്ട തീയതിയായി. ശ്രീദേവിക്ക് പണം തികഞ്ഞില്ല. അത് മനസ്സിലാക്കിയ അരുൺ ഒരു പുതിയ പുസ്തകം വാങ്ങി നൽകുന്ന ലാഘവത്തിൽ ഫീസ് തുക ശ്രീദേവിയുടെ കയ്യിൽ കൊടുത്തു. ഇതൊരു സഹായമല്ല ശ്രീദേവി, ഇതടുത്ത മാസത്തെ എന്റെ വാടക ഞാൻ മുൻകൂട്ടി തരുന്നതായി കരുതിയാൽ മതി. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അഡ്ജസ്റ്റ്മെന്റ്. ശ്രീദേവി ആദ്യമായി മനസ്സ് തുറന്ന് ചിരിച്ചു. ആ ചിരിയിൽ കടപ്പാടിന്റെയോ ഭയത്തിന്റെയോ നിഴലുണ്ടായിരുന്നില്ല. പകരം ഒരു വലിയ നന്ദിയുണ്ടായിരുന്നു. അരുൺ ഓഫീസിൽ നിന്ന് വന്നാൽ കുട്ടികൾക്കൊപ്പം സമയം ചിലവഴിച്ചു. കണക്കിലെ സംശയങ്ങൾ തീർത്തുകൊടുത്തു. ലോകകഥകൾ പറഞ്ഞുകൊടുത്തു. അനുവും അപ്പുവും അവനെ അരുൺ അങ്കിളെന്ന് വിളിച്ചു. ആ വിളികൾ കേൾക്കുമ്പോൾ അരുണിന് സ്വന്തം ജീവിതം കൂടുതൽ അർത്ഥമുള്ളതായി തോന്നി. ഒരു വർഷം പൂർത്തിയായപ്പോൾ ലക്ഷ്മി നിവാസ് ഒരു സാധാരണ വാടക വീടായിരുന്നില്ല. അത് സ്നേഹത്തിന്റെ ഊഷ്മളതയിൽ ഗോസിപ്പുകളുടെ തണുപ്പലിഞ്ഞില്ലാതായ ഒരു വീടായി മാറി. അവിടെ പരസ്പരം വിശ്വാസമുള്ളൊരു കുടുംബം രൂപം കൊണ്ടിരുന്നു.
കാലം മുന്നോട്ടുപോയി. അരുണിന്റെ മനസ്സിൽ ശ്രീദേവിയോടുള്ള ഇഷ്ടം, സ്നേഹം, വാത്സല്യം, ആദരവ് എന്നീ വികാരങ്ങളുടെയെല്ലാം ഒരു മിശ്രിതമായി വളർന്നു. അവരെയും മക്കളെയും തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ മാത്രമേ താൻ സന്തോഷവാനാകുകയുള്ളൂ എന്നവൻ ഉറപ്പായി. അതൊരു രക്ഷിക്കലായിരുന്നില്ല, മറിച്ച് പൂർണ്ണമാക്കലായിരുന്നു. ഒരു ദിവസം സന്ധ്യയ്ക്ക് മുറ്റത്തെ ചെമ്പരത്തിച്ചുവട്ടിൽ അപ്പുവും അനുവും കളിക്കുമ്പോൾ അരുൺ ശ്രീദേവിയെ അരികിലേക്ക് വിളിച്ചു. ശ്രീദേവി, ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ആറുമാസമായി ആലോചിക്കുന്ന കാര്യമാണ്. ശ്രീദേവിയുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. എന്താണ്? നിങ്ങൾ താമസം മാറാൻ തീരുമാനിച്ചോ? അല്ല, ഞാൻ ഈ വീടും നിങ്ങളെയും ഈ കുട്ടികളെയും വിട്ട് ഒരിടത്തേക്കും പോകുന്നില്ല. ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രീദേവിയുടെ കണ്ണുകൾ വിടർന്നു. ഒരു നിമിഷം അവർ സ്തംഭിച്ചു നിന്നു. പിന്നെ തല താഴ്ത്തി, അരുൺ, നിങ്ങൾ നിങ്ങൾക്കൊരുപാട് നല്ല ജീവിതമുണ്ടാവും. ഞാനൊരു വിധവയാണ്. രണ്ടു മക്കളുടെ അമ്മയാണ്. നാട്ടുകാരുടെ കുത്തുവാക്കുകൾ ഇതിലും വലുതാകും. അരുൺ അവരുടെ തോളിൽ കൈവച്ചു. നാട്ടുകാരുടെ വാക്കുകൾക്ക് ഞാൻ എന്റെ ജീവിതം പണയം വെക്കില്ല, ശ്രീദേവി. ഞാൻ നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ എന്റെ മനസ്സിൽ ഉയർന്നത് സാമ്പത്തിക ചിന്തയായിരുന്നില്ല, മനുഷ്യത്വമായിരുന്നു. ഇന്നെന്റെ ഹൃദയം ആവശ്യപ്പെടുന്നത് നിങ്ങൾ എന്റെ ജീവിത പങ്കാളിയാകാനാണ്. നിങ്ങളൊരു വിധവയാണെന്ന ചിന്തയല്ല, മറിച്ച് ഇത്രയും വലിയ ദുരന്തത്തിൽ തളരാതെ ഈ കുട്ടികളെ വളർത്താൻ കാണിച്ച ധൈര്യമാണെന്നെ ആകർഷിച്ചത്. എനിക്ക് നിങ്ങളെ വേണം, എന്റെ മക്കളായി ഈ കുട്ടികളെയും വേണം. ശ്രീദേവിക്ക് നിയന്ത്രിക്കാനായില്ല. അവരുടെ കണ്ണുനീർ അരുണിന്റെ കയ്യിൽ വീണു. അതൊരു തോൽവിയുടെ കണ്ണുനീരായിരുന്നില്ല, സുരക്ഷിതത്വത്തിന്റെ ആദ്യത്തെ കണ്ണുനീരായിരുന്നു. എങ്കിൽ നിങ്ങൾ മാത്രം മതി എനിക്ക്, എന്നവർ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു.
അടുത്ത വെല്ലുവിളി അരുണിന്റെ മാതാപിതാക്കളായിരുന്നു. കൊല്ലത്തെ ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്നാണ് അരുൺ വരുന്നത്. മകന്റെ വിവാഹ സ്വപ്നങ്ങളെക്കുറിച്ച് അവരൊരുപാട് പ്രതീക്ഷകൾ വച്ചിരുന്നു. ഉന്നത വിദ്യാഭ്യാസം, നല്ല ബാങ്ക് ഉദ്യോഗസ്ഥ, കുടുംബമഹിമ. അരുൺ നാട്ടിലെത്തി മാതാപിതാക്കളെ കാര്യമറിയിച്ചപ്പോൾ അവിടെ ഒരു നിശബ്ദത തളം കെട്ടി. നീ എന്താണീ പറയുന്നത് അരുൺ? നിനക്ക് ഭ്രാന്തായോ? നിന്റെ ഭാവി നീ എന്തിനാണ് കളയുന്നത്? ആളുകൾ നമ്മെക്കുറിച്ച് എന്തു പറയും? അമ്മയുടെ നിലവിളി അവിടെ മുഴുവൻ നിറഞ്ഞു. അമ്മേ, അച്ഛാ, ഒരു നല്ല ബന്ധത്തിന് കുടുംബമഹിമയോ സാമ്പത്തികമോ അളവുകോലല്ല. ശ്രീദേവി വളരെ നല്ലൊരു സ്ത്രീയാണ്. അവരുടെ ജീവിതത്തിലെ ദുരന്തം അവരെ ഒറ്റപ്പെടുത്തി. ആ ദുരിതത്തിൽ ഞാൻ അവർക്കൊരു താങ്ങായി. എന്റെ വാടകക്കാരൻ എന്ന ബന്ധം വളർന്ന് ഇന്ന് എന്റെ ജീവിതമായി മാറി. അവൾക്ക് വേണ്ടത് ഒരു കരുതലാണ്. ആ കരുതലാണ് ഞാൻ കൊടുക്കുന്നത്. എന്റെ സന്തോഷത്തിന്റെ കണക്ക് പുസ്തകം വേറെയാണ്. അച്ഛൻ രാഘവവർമ്മ മകന്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. തന്റെ ഇഷ്ടങ്ങൾക്കു വേണ്ടി മാത്രം ജീവിച്ച ഒരു തലമുറയിൽ നിന്ന് മാറി സ്വന്തം സുഖമുപേക്ഷിച്ച് സമൂഹത്തിന്റെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറായ മകനെയാണ് അദ്ദേഹം കണ്ടത്. ശരി, നീ അവരെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണം. ഒടുവിൽ അദ്ദേഹം മൗനം ഭേദിച്ചു.
ആ കൂടിക്കാഴ്ച ശ്രീദേവിയുടെ വിനയവും കുട്ടികളുടെ നിഷ്കളങ്കമായ സ്നേഹവും കാരണം ശാന്തമായി. ശ്രീദേവിയുടെ ത്യാഗത്തെക്കുറിച്ചും വിനുവിന്റെ അപകടത്തെക്കുറിച്ചും വിളിച്ചുപറഞ്ഞ വേലായുധൻ ചേട്ടൻ അരുണിന്റെ മാതാപിതാക്കൾക്ക് അവരുടെ മകന്റെ തീരുമാനം മനുഷ്യത്വപരമാണെന്ന് മനസ്സിലായി. മകന്റെ സന്തോഷമാണ് വലുതെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. എന്റെ മകന്റെ ഭാര്യയാകാൻ ശ്രീദേവിക്ക് എല്ലാ അർഹതയുമുണ്ട്, രാഘവവർമ്മ പറഞ്ഞു. അരുണിന്റെയും ശ്രീദേവിയുടെയും വിവാഹം അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ലളിതമായ ചടങ്ങായി നടന്നു. ആഡംബരങ്ങളില്ല. അനുവും അപ്പുവും ചേർന്നാണ് അമ്മയുടെ കൈപിടിച്ച് അരുണിനരികിലേക്ക് നടന്നത്. വിവാഹശേഷം അവർ കൊച്ചിയിലെ തിരക്കുകളിൽ നിന്നും അകന്ന് ശാന്തമായൊരു സബർബൻ ഏരിയയിൽ ഒരു പുതിയ വീട് വാടകയ്ക്കെടുത്തു. ലക്ഷ്മി നിവാസ് വിടുമ്പോൾ അതിന്റെ പടിയിലിരുന്ന് ശ്രീദേവി ഒരുപാട് കരഞ്ഞു. ആ വീടാണ് അവർക്ക് ആത്മാഭിമാനം നൽകിയത്, അരുണിനെ നൽകിയത്. പുതിയ വീട്ടിൽ അവർ പുതിയ ജീവിതം തുടങ്ങി. ആ വീട്ടിൽ വാടക എന്ന ചിന്തയ്ക്ക് സ്ഥാനമുണ്ടായിരുന്നില്ല. പകരം സ്നേഹത്തിന്റെ ഉടമസ്ഥാവകാശം മാത്രമായിരുന്നു. അരുൺ പുതിയ അച്ഛനായി. ശ്രീദേവി പുതിയ ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ കാലെടുത്തു വെച്ചു. അനുവും അപ്പുവും അവനെ അച്ഛ എന്ന് വിളിച്ചു തുടങ്ങിയപ്പോൾ അരുണിന് തന്റെ ജീവിതം പൂർണ്ണമായതായി തോന്നി. വർഷങ്ങൾ കടന്നുപോയി. അരുൺ ബാങ്കിൽ സ്ഥാനക്കയറ്റങ്ങൾ നേടി. കുട്ടികൾ നന്നായി പഠിച്ചു വളർന്നു. ഒരു സായാഹ്നത്തിൽ അരുൺ തന്റെ പഴയ സുഹൃത്ത് സുനിലുമായി സംസാരിക്കുകയായിരുന്നു. അന്ന് നീ ആ വീട്ടിൽ പതിനയ്യായിരം രൂപ വാടക കൊടുത്തത് എത്ര വലിയ നഷ്ടമായി മാറിയെന്ന് ഓർമ്മയുണ്ടോ സുനിൽ? സുനിൽ ചിരിച്ചു. അരുൺ പുഞ്ചിരിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. സത്യത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടില്ല സുനിൽ. അന്ന് ഞാൻ എന്റെ പോക്കറ്റിൽ നിന്നും കളഞ്ഞ പതിനയ്യായിരം രൂപയാണ് എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം നേടിക്കൊടുത്തത്. വിശ്വാസം, സ്നേഹം, ഒരു കുടുംബം. ഞാൻ അന്നെന്റെ ഹൃദയം പറയുന്നത് കേട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ സന്തോഷകരമായ കുടുംബത്തെ നഷ്ടപ്പെട്ടു പോയേനെ. സമൂഹത്തിന്റെ വിമർശനങ്ങളെ സ്നേഹം, വിശ്വാസം, പരസ്പര ബഹുമാനം എന്നിവ കൊണ്ട് മറികടക്കാമെന്ന് ജീവിതം എന്നെ പഠിപ്പിച്ചു. അതാണ് എന്റെ ഏറ്റവും വലിയ വിജയം. പതിനയ്യായിരം രൂപയാണ് എന്റെ ജീവിതത്തിന് വില നൽകിയത്. ആ വാടക ഒരിക്കലും മായാത്ത വാടകയായി എന്റെ ഹൃദയത്തിലുണ്ടാകും. അരുൺ തന്റെ ഭാര്യയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവരുടെ പുതിയ വീട്ടിന്റെ മുറ്റം നിറയെ ചെമ്പരത്തിച്ചെടികൾ പൂവിട്ടു നിന്നു.